അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ദാമ്പത്യ ബന്ധം തകർന്നു പോവും ഇങ്ങനെ മുന്നോട്ട് പോയാൽ എന്നാണ് ഒരു സഹോദരി പറയുന്നത്. ഒരു പക്ഷേ ഈ സഹോദരി പറയുന്ന ആശയം ധാരാളം ആളുകൾക്ക് പറയാനുള്ളതായിരിക്കും എന്നതുകൊണ്ടാണ് അതിൻ്റെ ഒരു മറുപടി പൊതുവായി പറയാൻ ഉദ്ദേശിച്ചത്. അവർ പറയണത്, ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, എനിക്കിഷ്ടമാണ് അദ്ദേഹത്തെ, അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമാണ്, മക്കളൊക്കെ ഉണ്ട്, നല്ല പിന്നെ വരുമാനമുണ്ട്, നല്ല ജീവിതമാണ്, ഒന്നിച്ചാണ്. പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾക്ക് തമ്മിൽ ഒരു സാധാരണഗതിയിലുള്ള ഒരു സംസാരം സാധ്യമാകുന്നില്ല. എന്തെങ്കിലും രണ്ടുപേരും പറഞ്ഞാൽ അത് പിന്നെ വാഗ്വാദമായി, പ്രശ്നമായി, കലാപമായി. അപ്പോൾ ഇതിങ്ങനെ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തെ ഒന്ന് നിങ്ങൾ ഉപദേശിക്കണം, എനിക്കിങ്ങനെ പോയാൽ ആകെ തകർന്നു പോകും, ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ വരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സത്യത്തിൽ ഇത് ഇന്ന് നമ്മുടെ വീടുകളിലൊക്കെ വ്യാപകമായ കാര്യമാണ്. നമ്മൾക്ക് ആരോടും സംസാരിക്കാൻ കഴിയുമല്ലോ. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത ഒരാളോട് പോലും വളരെ നല്ല രൂപത്തിൽ സംസാരിക്കാൻ നമുക്ക് കഴിയും. പക്ഷേ എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഏറ്റവും അധികം കാര്യങ്ങൾ പറയാനുള്ള, കൈമാറാനുള്ള, എപ്പോഴും സംസാരിച്ചാൽ തീരാത്ത അത്രമാത്രം സംസാരിക്കാനുള്ള ഭാര്യ ഭർത്താക്കന്മാർക്ക് മാത്രം തർക്കങ്ങളോ വാദപ്രതിവാദങ്ങളോ സംവാദങ്ങളോ കലാപങ്ങളോ ആയി മാറാത്ത ഒരു സാധാരണ സ്നേഹ സംഭാഷണം സാധ്യമാവാതെ വരുന്നത് എന്തുകൊണ്ട് എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ നശിപ്പിക്കാൻ ഒരുങ്ങിപ്പുറപ്പെട്ടിട്ടുള്ള പിശാച്ചിനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ഏറ്റവും നല്ല വഴിയാണ് എന്ത്? സംസാരങ്ങളിൽ പിഴപ്പിക്കുക എന്ന്. വക്കുല്ലി ഇബാദി യഖൂലുല്ലതിഹി അഹ്സൻ, എൻ്റെ അടിമകളോട് പറയണം നിങ്ങൾ നല്ലത് പറയണമെന്ന്. ഇന്ന ശൈത്വാന യൻസഗു ബൈനഹും, പിശാച് നിങ്ങൾക്കിടയിൽ എന്ത് ചെയ്യുന്നു? പ്രശ്നങ്ങളുണ്ടാക്കും. ഇന്ന ശൈത്വാന കാന ലിൽ ഇൻസാനി അദുവ്വ മുബീന, തീർച്ചയായും പിശാച് മനുഷ്യൻ്റെ പ്രത്യക്ഷമായ ശത്രുവാകുന്നു. ഇപ്പോൾ പറയുമ്പോൾ ഏറ്റവും നല്ലത് പറയണമെന്നാണ്. വകുല്ലി ഇബാദി യഖൂലുല്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ലത് പറയണം. അപ്പോൾ സംസാരം നന്നാക്കുന്നതിലൂടെ നമ്മുടെ ജീവിതം തന്നെ മാറി. സംസാരം നന്നാക്കുന്നതിലൂടെ നമ്മുടെ ജീവൻ തന്നെ മാറി. നമ്മുടെ ജീവിതത്തിൽ ചില നമ്മുടെ ഇപ്പോൾ പിന്നെ പല ആളുകളും ഭയങ്കര സേവന മനസ്ഥിതിയുള്ള ആൾക്കാരുണ്ടായിരിക്കും. ധാരാളം ആളുകൾക്ക് സഹായങ്ങൾ ചെയ്യും. പക്ഷെ അവർക്ക് സംസാരിക്കാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ അത് ആളുകൾക്കൊരു ബന്ധം അവർക്കുണ്ടാവണില്ല. എന്നാൽ ഒന്നും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാത്ത ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ അവർക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയും. അവർ എല്ലാവരുടെയും ആളായിരിക്കും. ആത്യന്തികമായി ചിന്തിച്ചാൽ അയാളിൽ നിന്ന് ഒരു ചെറിയൊരു പ്രയോജനം പോലും ലഭിച്ച ഒരാളുണ്ടാവില്ല. അപ്പം ഈ സംസാരം എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരു വ്യക്തിയുമായി നമ്മൾ പെരുമാറുമ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ അയാളുടെ ഇടപഴകി, നമ്മളൊരു യാത്ര പോയിട്ടില്ല, ഒന്നിച്ചൊരു ചായ കുടിച്ചിട്ടില്ല, ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കുമ്പോഴേക്കും അയാൾ എന്തോ ഒരു നല്ല വ്യക്തിത്വമാണെന്ന് നമ്മൾ പറയുന്നു. നമ്മൾ പിന്നിൽ കാണുന്നവരോട് പറയുന്നു, ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടിരുന്നു, ഓ വളരെ നല്ലൊരു മനുഷ്യനല്ലേ എന്ന് പറയാൻ നമ്മളടുത്ത് എന്താണുള്ളത്? അയാളുമായി സംസാരിച്ച ഒരു രണ്ട് മിനിറ്റ് നേരത്തെ സംസാരം മാത്രമേ ഉള്ളൂ. അപ്പോൾ സംസാരം വളരെ പ്രധാനമാണ്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഈ സഹോദരി എനിക്കങ്ങനെ ഭർത്താവുമായി ഞാനുമായിട്ടുള്ള സംസാരങ്ങൾ നല്ല നിലക്ക് നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ അയാൾ മാത്രമാണോ പ്രതി? അല്ലല്ലോ, രണ്ടുപേരുമാണല്ലോ പ്രതി. ഒരാൾ പറയുമ്പോൾ മറ്റേ ആൾ തിരിച്ചു പറയുകയോ മറുപടി പറയുകയോ വാഗ്വാദം നടത്തുകയോ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ അയാൾ എത്ര നേരം പറയും? അയാൾക്ക് എത്ര നേരം പറയാൻ കഴിയും? കഴിയൂലല്ലോ. പിന്നെ ഒന്ന് പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് പറയണമെങ്കിൽ ഇപ്പുറത്തുനിന്നൊരു മറുപടി വരണ്ടേ? അപ്പോൾ രണ്ടുപേരും പറയുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഭാര്യ പറയുന്നത് അവൾക്ക് തോന്നുന്നില്ല ഞാൻ എന്തേലും ശരി മോശമില്ലാത്ത, ഞാൻ ന്യായമല്ലേ പറയണത്, ശരിയല്ലേ പറയണത്. തിരിച്ച് പറയുന്ന ആളുകൾക്കും തോന്നുന്നില്ല ഞാൻ എൻ്റെ സംസാരത്തിൽ തകരാറ് സംഭവിക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ട് രണ്ടുപേരും വിശ്വസിക്കുന്നു നമ്മുടെ സംസാരം വളരെ നല്ലതാണെന്ന്. അതുകൊണ്ട് ആ തർക്കങ്ങളും കുതർക്കങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് ഇന്ന് ഭാര്യ ഭർത്തൃബന്ധങ്ങളിൽ നടക്കുന്ന ഒരു നിരന്തര പ്രക്രിയയാണ്. ഇവിടെ എന്താണ് വേണ്ടത്? ഇവിടെ വേണ്ടത് നമ്മൾ ബഹുമാനിക്കുന്ന ഏതൊരു വ്യക്തിയോടും അയാൾ നമ്മളോട് പറയുമ്പോൾ നമ്മൾ കാണിക്കുന്ന പ്രതികരണം അയാൾ അനാദരവായും ധിക്കാരമായും അനുസരണക്കേടായും മനസ്സിലാകും. ഒന്നും വേണ്ട, ക്ലാസ്സിൽ നിന്നൊരു അധ്യാപകൻ ഒരു കുട്ടിയോട് പറയണു, നാളെ ഹോംവർക്ക് ചെയ്ത് വരണം. എല്ലാവരോടും പറയാണ്. അപ്പോൾ ഒരു കുട്ടി എഴുന്നേരുന്ന് പറയാണ്, സാറേ എനിക്ക് പറ്റൂല, നാളെ എനിക്ക് ഇന്നൊരു സ്ഥലത്ത് പോവാണ്ട് എന്ന് പറയുമ്പോൾ ആ ന്യായത്തെ അവിടെ കേൾക്കുന്നില്ല. മറിച്ച് എന്തേ ഉള്ളൂ, ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ വയ്യല്ലേ എന്നത് മാത്രമേ അവിടെ എന്ത് ചെയ്യുള്ളൂ, അയാളെ മനസ്സിക്ക് വരുള്ളൂ.
ഇവിടെ ന്യായമാണോ അന്യായമാണോ എന്നുള്ളതല്ല, നമ്മളോട് പറയാൻ അധികാരപ്പെട്ട ഒരാൾ പറയുമ്പോൾ ആ പറയുന്ന കാര്യത്തിന് തടസ്സം നമ്മൾ ഉന്നയിക്കുന്നതോടുകൂടെ നമ്മൾ ധിക്കാരവും അനുസരണക്കേടും കാണിക്കുന്നു എന്നേ അയാൾ വിലയിരുത്തുള്ളൂ. അതുകൊണ്ട് എന്ത് കാര്യം പറയുമ്പോഴും തിരിച്ചു പറയുന്നത് നമ്മൾ വളരെ ആലോചിച്ചു വേണം. അപ്പോൾ ഇവിടെ നമ്മുടെ സഹോദരിമാർക്ക് പറ്റുന്നൊരു പ്രശ്നം, ഭർത്താക്കന്മാർ പറയുമ്പോൾ അവരുമായി അത്രമാത്രം സ്വാതന്ത്ര്യവും ബന്ധവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് പറയാനുള്ളത് അവരപ്പപ്പോൾ പറഞ്ഞിരിക്കും. ആ സംസാരങ്ങളെല്ലാം തന്നോടുള്ള ധിക്കാരമായും അനുസരണക്കേടായും മനസ്സിലാക്കുകയും അതിനോട് വൈകാരികമായി പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ ഓരോ സംസാരങ്ങളും കലാപങ്ങളായി കലാശിക്കുന്നു എന്നതാണ് വസ്തുത. എന്താണ് പരിഹാരം? ഒരു പത്തോ പതിനഞ്ചോ ദിവസം മനസ്സിൽ വെച്ചിട്ട് ഇനി ഭർത്താവ് എന്ത് പറഞ്ഞാലും ഞാനതിന് മറുപടി പറയുന്നില്ല എന്ന് തീരുമാനിക്കുക. എന്ത് പറഞ്ഞാലും അതൊരു വളരെ ത്യാഗത്തോടുകൂടെ ആ പതിനഞ്ച് ദിവസം പൂർത്തിയാക്കണം. എന്നാൽ സംസാരിക്കാതിരിക്കണോ? വേണ്ട, സംസാരിക്കണം. എന്ത് സംസാരിക്കുക? ഒരു നിലക്കും നമ്മളുടെ വാഗ്വാദങ്ങളിലേക്കോ വൈകാരികതയോ കടക്കാത്ത വിഷയങ്ങൾ സംസാരിക്കുക. ഇപ്പോൾ പിന്നെ വിവാദമായി കൊണ്ടിരിക്കുന്ന ഏക സിവിൽ കോഡ് സംസാരിക്കുക, അല്ലെങ്കിൽ മണിപ്പൂരിലെ കലാപത്തിൻ്റെ പ്രയാസങ്ങളെക്കുറിച്ച് സംസാരിക്കാം, അല്ലെങ്കിൽ നാട്ടിലെവിടെയെങ്കിലും ഉണ്ടായൊരു മരണത്തെക്കുറിച്ച് പറയാം, ഒരു ജനനത്തെക്കുറിച്ച് പറയാം, ഒരു കല്യാണത്തെക്കുറിച്ച് പറയാം. മറ്റുള്ളവരെക്കുറിച്ച് ദോഷമാവാത്ത കാര്യങ്ങൾ അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ തമ്മിൽ അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മളെല്ലാവരോടും സംസാരിക്കണത്, അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ പൊതുവായ കാര്യങ്ങൾ പറഞ്ഞ് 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 വരുമ്പോൾ നമുക്ക് സംസാരിക്കുവാനുള്ള ഒരു ഒഴുക്ക് കിട്ടും, അവരെ സ്വാധീനിക്കപ്പെടും. അങ്ങനെ വരുമ്പോൾ അത്തരം സ്വാഭാവികമായ സംസാരങ്ങളിലൂടെ തന്നെ നമ്മുടെ കുടുംബപരമായ കാര്യങ്ങളുടെ ആശയവിനിമയങ്ങൾ കൂടെ നടത്തിയാൽ തീർച്ചയായും നല്ലൊരു ബന്ധം സാധ്യമാക്കിയെടുക്കാൻ ദമ്പതികൾക്ക് കഴിയും.